ലഹരിക്കെതിരെ താമരശ്ശേരി മുതൽ തിരുവനന്തപുരം വരെ നടത്തുന്ന സൈക്കിൾ ചവിട്ടി വേണ്ട നമുക്ക് ലഹരി സന്ദേശ സൈക്കിൾ യാത്ര വേറിട്ട കാഴ്ചയായി. ഹെൽത്ത് കെയർ ഫൗണ്ടേഷൻ, കേരള പോലീസ്, സംസ്ഥാന എക്സൈസ് വിമുക്തി, കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി എന്നിവയുമായി സഹകരിച്ചാണ് ഡ്രഗ് ഫ്രീ കേരള സൈക്ലത്തോൺ സൈക്കിൾ യാത്ര സംഘടിപ്പിച്ചത്. വേണ്ട നമുക്ക് ലഹരി, വേണം നമുക്ക് ജീവിത ലഹരി എന്ന സന്ദേശം ഉയർത്തിയാണ് വിവിധ ജില്ലകളിൽ നിന്ന് 12 വയസ്സ് മുതൽ 65 വയസ്സ് വരെ പ്രായമുള്ള വിദ്യാർത്ഥികൾ, യുവാക്കൾ, വനിതകൾ, മുതിർന്നവർ തുടങ്ങി 40-ഓളം അംഗങ്ങൾ പ്രതികൂല കാലാവസ്ഥയെ പോലും അവഗണിച്ചും പ്രധാന ജംഗ്ഷനുകളിൽ ലഘുലേഖകൾ വിതരണം നടത്തിയും സൈക്കിൾ യാത്ര തുടരുന്നത്. താമരശ്ശേരിയിൽ ചൊവ്വാഴ്ച കെ സച്ചിൻ ദേവ് എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു. ജനറൽ സെക്രട്ടറി സി കെ ഷമീർ ബാവ അധ്യക്ഷനായി. ബാലുശ്ശേരി റൂറൽ എസ്പി ബൈജു സൈക്കിൾത്തോൺ ഫ്ളാഗ് ഓഫ് ചെയ്തു. എക്സൈസ് കമ്മീഷണർ സുഗുണൻ ലഹരി വിരുദ്ധ സന്ദേശം നൽകി. നജീബ് കാന്തപുരം എംഎൽഎ മുഖ്യപ്രഭാഷണം നടത്തി. ബുധനാഴ്ച കോട്ടക്കലിൽ നിന്ന് ആരംഭിച്ച യാത്ര ബുധനാഴ്ച വൈകിട്ട് തൃശൂർ ജില്ലയിൽ പ്രവേശിച്ചു. രാത്രിയിൽ തൃശൂരിൽ സമാപിച്ചു. വിവിധ ജില്ലകളിലൂടെ 450 കിലോമീറ്റർ സഞ്ചരിച്ച് 26-ന് തിരുവനന്തപുരത്ത് എത്തുന്ന സൈക്കിൾ യാത്രയുടെ സമാപനം ആരോഗ്യമന്ത്രി വീണ ജോർജ് ഉദ്ഘാടനം ചെയ്യുമെന്ന് യാത്രയുടെ ചെയർമാൻ കെ അബ്ദുൾ മജീദും മീഡിയ കോർഡിനേറ്റർ വി നൌഫൽ എന്നിവർ വെൽ ന്യൂസിനോട് പറഞ്ഞു.
നാടിനൊന്നാകെ ഭീഷണിയാവുന്ന രാസലഹരിയുടെ ഉപയോഗത്തെക്കുറിച്ചും അതിൻ്റെ ദൂഷ്യവശങ്ങളെക്കുറിച്ചും സമൂഹത്തെ ബോധവൽക്കരിക്കുക എന്ന മഹത്തായ ലക്ഷ്യം മുൻനിർത്തിക്കൊണ്ട് താമരശ്ശേരിയിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് ഏകദേശം 450 കിലോമീറ്ററോളം നടത്തുന്ന സൈക്ലത്തോൺ യാത്രയാണ് ഇതുവഴി കടന്നു പോകുന്നത്. കാരണം നമുക്കറിയാം, സമൂഹത്തിൽ ലഹരി എത്രമാത്രം ഭവിഷ്യത്തുകൾ ഉണ്ടാക്കുന്നു എന്നുള്ളത് വർത്തമാന സാഹചര്യങ്ങളിലൂടെ വാർത്താ മാധ്യമങ്ങളിലൂടെയും ദിവസവും നമ്മൾ അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനെതിരെ ഒരു ബോധവൽക്കരണവും പ്രതിരോധ പ്രവർത്തനങ്ങൾക്ക് പോലീസ്, എക്സൈസ് സംവിധാനങ്ങളോട് പൊതുസമൂഹം ചേർന്ന് നിൽക്കേണ്ടതിൻ്റെ ആവശ്യകത ജനങ്ങളെ അറിയിക്കുക എന്നുള്ള മഹത്തായ ലക്ഷ്യത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ ഒരു സൈക്കിൾ യാത്ര നടത്തുന്നത്. 30-ഓളം സൈക്കിൾ യാത്രക്കാരാണ് ഈ പൊള്ളുന്ന വെയിലത്തും താമരശ്ശേരിയിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് യാത്ര നടത്തുന്നത്. തിരുവനന്തപുരത്ത് സമാപിക്കുമ്പോൾ ഒരു വലിയ സന്ദേശം കേരളീയ പൊതുസമൂഹത്തിന് നൽകുക എന്നുള്ളതാണ് ഈ യാത്ര കൊണ്ട് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.
ഹെൽത്ത് കെയർ ഫൗണ്ടേഷൻ്റെ നേതൃത്വത്തിൽ താമരശ്ശേരിയിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് നടത്തുന്ന ഈ സൈക്കിൾത്തോൺ റാലി ഇന്നലെ 22-ാം തീയതി രാവിലെ ബഹുമാന്യനായ സച്ചിൻ ദേവ് എംഎൽഎ ആണ് ഉദ്ഘാടനം ചെയ്തത്. അതുപോലെ തന്നെ മുഖ്യപ്രഭാഷണം നടത്തിയ നജീബ് കാന്തപുരം, അത് ഫ്ലാഗ് ഓഫ് ചെയ്തിരുന്നത് നമ്മുടെ ബാലുശ്ശേരി റൂറൽ എസ്പി അവർകളാണ്. അതുപോലെ തന്നെ നമ്മുടെ സ്റ്റേറ്റ് എക്സൈസ് കമ്മീഷണർ, അതുപോലെ തന്നെ ജനപ്രതിനിധികൾ, ആരോഗ്യ പ്രവർത്തകർ, മറ്റ് സാമൂഹ്യ സന്നദ്ധ പ്രവർത്തകർ എല്ലാവരും കൂടി ചേർന്നുകൊണ്ടാണ് ഈ റാലി അവിടെ നിന്ന് പുറപ്പെട്ടത്. ഞങ്ങൾ കോഴിക്കോട് നിന്ന് മലപ്പുറം കഴിഞ്ഞ് ഇനി തൃശ്ശൂരാണ് ഇന്ന് അവസാനിക്കുന്നത്. അത് കഴിഞ്ഞ് 26-ാം തീയതി തിരുവനന്തപുരത്ത് സമാപിക്കും. ഈ റാലി ബഹുമാന്യനായ ആരോഗ്യ വകുപ്പ് മന്ത്രി ഔപചാരികമായിട്ട് ഉദ്ഘാടനം ചെയ്യപ്പെട്ടു.
വിവിധയിടങ്ങളിൽ ജനപ്രതിനിധികളും സാംസ്കാരിക നായകരും സാമൂഹ്യ പ്രവർത്തകരുമടക്കം നിരവധി പേർ പങ്കാളികളാകും. സൈക്കിൾ യാത്രയ്ക്ക് chairman K Abdul Majeed, coordinator head Shamsuddin Ekariyoor, media coordinator V Noufal, K K Vishnu, Shaija Sadanandan എന്നിവരാണ് നേതൃത്വം നൽകുന്നത്.